രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ച് ഉത്തരവിറക്കുന്നത്. ഇതിനുശേഷം ദേശീയ അന്വേഷണ ഏജൻസി അഥവാ N I A ഈ സംഘടനയ്ക്കെതിരെ കടുത്ത നടപടികൾ എടുത്തിരുന്നു. ഇവരുടെ അഞ്ചോളം ആയുധ പരിശീലന കേന്ദ്രങ്ങളും വസ്തുവകകളും N I A കണ്ടുകെട്ടിയിരുന്നു. ഇവരുടെ നേതാക്കളെ പലരെയും കസ്റ്റഡിയിലും എടുത്തിരുന്നു. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നടപടികളുടെ തുടർച്ച എന്ന നിലയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നായി പറയപ്പെടുന്ന Manjeri Green Valley N I A കണ്ടുകെട്ടിയ വാർത്തയാണ് വരുന്നത്. ഗ്രീൻ വാലി അക്കാദമിക്ക് കീഴിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം പ്രവർത്തിച്ചു വരുന്നുണ്ട്. പത്ത് ഹെക്ടർ അഥവാ ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന green Valley academy P F ഐയുടെ പ്രധാന ആയുധ പരിശീലന കേന്ദ്രമാണെന്നാണ് N I A വ്യക്തമാക്കുന്നത്. ഇവിടെ എൻ ഡി എഫും പി എഫ് ഐയും ആയുധ പരിശീലനം നടത്തിയിരുന്നതായാണ് എൻ I എയുടെ കണ്ടെത്തൽ. ഇതോടെയാണ് കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ചീഫ് ഇൻസ്പെക്ടർ ഉമേഷ് റായിയുടെ നേതൃത്വത്തിൽ കണ്ടുകെട്ടൽ നടപടികൾ തുടങ്ങിയത് എന്നാണ് വിവരങ്ങൾ വരുന്നത്. അക്കാദമിയിലെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിൽ നിന്ന് ഏതാനും പുസ്തകങ്ങളും മൊബൈൽ ഫോണുകളും N I A കസ്റ്റഡിയിലെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും ഈ സ്ഥാപനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളും N I A ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ ഈ കണ്ടുകെട്ടൽ നടപടി. ആയുധ പരിശീലനം, കായിക പരിശീലനം, സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള പരിശീലന സെഷനുകൾക്കായി പി എഫ് I ഈ കെട്ടിടം ഉപയോഗിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേരളത്തിൽ ഇവരുടെ ആറാമത്തെ ആയുധ പരിശീലന കേന്ദ്രവും സംഘടനയുടെ പതിനെട്ടാമത്തെ വസ്തുവുമാണ് N I A കണ്ടുകെട്ടിയിരിക്കുന്നത്.